ആറ്റിങ്ങൽ നഗരസഭയിലേക്ക് ബി ജെ പി പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് ദമ്പതികൾ. മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന നിലവിലെ കൗൺസിലർ കൂടിയായ ദീപ രാജേഷും മുപ്പതാം വാർഡിൽ മത്സരിക്കുന്ന ബി ജെ പി ജില്ലാ സെക്രട്ടറി കൂടിയായ രാജേഷ് മാധവനും ഭാര്യ ഭർത്താക്കന്മാർ.
നമസ്കാരം, ഞാൻ ദീപ രാജേഷ്, മൂന്നാം വാർഡ് കൗൺസിലറാണ്. ഈ അഞ്ച് വർഷവും ഞാൻ ആത്മാർത്ഥമായി തന്നെ വാർഡിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ആ, പൂർണ്ണ പിന്തുണ ഇപ്പോഴും ഉണ്ട്. ഞാൻ തന്നെ മത്സരിക്കണമെന്ന് വാർഡിലെ ജനങ്ങളുടെ ആ, ആ, അഭ്യർത്ഥന പ്രകാരമാണ് ഞാൻ ഇപ്പോൾ പാർട്ടിയോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലാത്തത് കൊണ്ടും ജനറൽ സീറ്റ് ആയതുകൊണ്ടും ഉം, വേണ്ടാന്നായിരുന്നു ഇതുവരെയും തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ, രണ്ട് വാർഡ് ആ, നമുക്ക് സീറ്റുകൾ എണ്ണം കൂടുക, ആ, നല്ല സ്ഥാനാർത്ഥികൾ ജയിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് സിറ്റിംഗ് വാർഡിൽ എന്നോട് മത്സ- മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിപ്പോഴും ആ വാർഡിൽ തന്നെ മത്സരിക്കുന്നത്. ആ, നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്.
നമസ്കാരം. എൻ്റെ ഭാര്യ ദീപ രാജേഷ് കഴിഞ്ഞ ടേമിൽ പൂവൻപാറ കൗൺസിലറായിരുന്നു. ഒരു കൗൺസിലർ എന്താണെന്ന് ഏറെക്കുറെ ആ വാർഡിന് ബോധ്യപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതോടൊപ്പം തന്നെ ഇത്തവണ ഞാനും മത്സരിക്കുന്നുണ്ട്. ഞാൻ കൊട്ടിയോട് മുപ്പതാം വാർഡാണ് മത്സരിക്കുന്നത്. നമ്മുടെ പാർട്ടിയിൽ അങ്ങനെ ഏഹ്, കുടുംബത്തിലുള്ള രണ്ടുപേർക്ക് സീറ്റ് കൊടുക്കുന്നൊരു പതിവ് പൊതുവേ ഇല്ല. പക്ഷേ നമ്മുടെ പ്രവർത്തനത്തിന് മികവ് കൊണ്ടാകാം പാർട്ടി ഇത്തവണ നമുക്ക് രണ്ടുപേർക്കും സീറ്റ് തന്ന് മത്സരിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. വളരെ ഏഹ്, നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. കാരണം വളരെ നല്ലൊരു ഏഹ്, ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് മൂന്നാം വാർഡും അതേപോലെ തന്നെ കൊട്ടിയോട് മുപ്പതാം വാർഡും വിജയിക്കാൻ സാധിക്കുമെന്ന് ഉറച്ച പ്രതീക്ഷയിലാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്.
അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന മഹിളാ മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ദീപ്തി ജീവൻലാലും ആറാം വാർഡിൽ മത്സരിക്കുന്ന മുൻ അഞ്ചാം വാർഡ് കൗൺസിലർ ജീവൻലാലും ഭാര്യ ഭർത്താക്കന്മാരാണ്.
ജനങ്ങൾ എന്നോടുള്ള സ്വീകാര്യത അത് മനസ്സിലാക്കി നമ്മുടെ ഈ അടുത്ത ആ, സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ദീപ്തി ജീവൻലാൽ, അത് കൃത്യമായിട്ടും ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡ് സഭയുടെ നോട്ടീസ് കൊടുക്കുന്നതിലായിരുന്നാലും വാതിൽപ്പടി സേവനത്തിൻ്റെ വോളണ്ടിയറാണ് ദീപ്തി ജീവൻലാൽ. ആ, അതിനെല്ലാത്തിനും ഇവ എല്ലാ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരങ്ങളും നടത്താനായിട്ട് എൻ്റെ കൂടെ കൃത്യമായിട്ട് ഇവിടെ വാർഡിൽ രാത്രിയെന്നില്ല പകലെന്നില്ല കൃത്യമായിട്ടും വാർഡുകളിൽ ഇറങ്ങി പ്രവർത്തിച്ചുള്ള ഒരു വ്യക്തിത്വമാണ് ദീപ്തി ജീവൻലാൽ.
ഭാരത ജനതാ പാർട്ടിയുടെ അഞ്ച് ആറ്റിങ്ങൽ കരിച്ചി നഗരസഭയുടെ അഞ്ചാം വാർഡിൽ മത്സരിക്കാൻ ആ, എന്നെ പാർട്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ അഞ്ച് വർഷം കൊണ്ട് ഞാൻ ആ, അഞ്ചാം വാർഡിലെ മുൻ കൗൺസിലറാണ് എൻ്റെ ഭർത്താവ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഈ വാർഡിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഈ വാർഡിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയും അറിയാം. ഈ വാർഡിലെ എല്ലാ അമ്മമാരെയും എൻ്റെ സഹോദരങ്ങളെയും എല്ലാവരെയും എനിക്ക് നല്ല പരിചയമുണ്ട്. ആ, ഇനിയും ഇതുപോലുള്ള സഹകരണം അവർക്ക് ഉണ്ടാവുമെന്നും ഞാൻ ആ, പറയുന്നു. അഞ്ച് വർഷം കൊണ്ട് രാത്രിയെന്നില്ല പകലെന്നില്ല ഞാൻ ഇവിടെ വാർഡിൽ അവരോട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു വിജയപ്രതീക്ഷ എനിക്കുണ്ട്. അവരെല്ലാവരും ആ, ഞങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു.